പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് 2024 ഡിസംബർ മാസം 14, കൊല്ലവർഷം 1200, വൃശ്ചിക മാസം 29, ഹിജ്റ വർഷം 1446, ജമാദുൽ ആഖിർ 12 ശനിയാഴ്ച. ജീവിക്കാൻ മറന്നു പോകുന്നവരുണ്ട്. എത്ര പിടിച്ചു വെക്കാൻ ശ്രമിച്ചാലും നമുക്ക് നഷ്ടപ്പെടുന്ന ചിലതുണ്ട്. അതിലൊന്നാണ് നമ്മുടെ ജീവിതം. എരിഞ്ഞുണങ്ങിയ ഇന്നലകൾ ഇനി ഒരിക്കലും നമ്മിലേക്ക് തിരിച്ചു വരില്ല. നാളെ നമുക്കെന്താകുമോ എന്ന് ഉറപ്പുമില്ല. ജീവിക്കാനുള്ള വക കണ്ടെത്തുന്നതിനിടെ ജീവിക്കാൻ മറന്നു പോകരുത്. സന്തോഷിക്കാനുള്ള സമയവും കണ്ടെത്താൻ മറക്കരുത്. ജീവിക്കാൻ വേണ്ടി സമ്പാദിക്കുന്നവരും സമ്പാദിക്കാൻ വേണ്ടി ജീവിക്കുന്നവരും തമ്മിൽ വലിയ അന്തരമുണ്ട്. വരുമാനത്തിലും നിക്ഷേപത്തിലും മുതൽ മുടക്കിലുമെല്ലാം പണത്തിൻ്റെ ലേബൽ ഒട്ടിക്കുമ്പോൾ യഥാർത്ഥ സമ്പത്ത് പലതും അപ്രതീക്ഷമാവും. പ്രഭാത ചിന്തകൾ എല്ലാ ദിവസവും ഇതേ സമയത്ത് നിങ്ങളോടൊപ്പം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ദിനം ആശംസിക്കുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്രിയപ്പെട്ടവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു.